നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഞാൻ കുറച്ചു മുമ്പ് എൻ്റെ njan shoonyathayakunnu എന്ന ചാനലിൽ ഞാനൊരു നോവൽ എഴുതുന്നു എന്ന് പറഞ്ഞ് ഞാൻ ആഡ് ചെയ്തിരുന്നു ഒരു ചെറിയ വീഡിയോ. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് വരികൾ എഴുതിയിട്ടിരുന്നു. പലപ്പോഴും ആ വരികൾ അല്ലെങ്കിൽ അതേപോലെയുള്ള മറ്റു വരികൾ കഥകളായും കവിതകളുമായും ഒക്കെ ഞാൻ ചൊല്ലിയിട്ടും പാടിയിട്ടും ഒക്കെയുണ്ട്. അപ്പോൾ എൻ്റെ ഓരോ പ്രവൃത്തികളെ മറ്റുള്ളവർ മരിച്ചു പോയവരും ജീവിച്ചിരിക്കുന്നവരുമായ പലരെയും വെച്ച് താരതമ്യം ചെയ്യുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവരെയൊക്കെ തന്നെ എനിക്ക് കൃത്യമായ രീതിയിൽ ഞാൻ അവരെയൊന്നും വായിച്ചിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല, എനിക്കറിയില്ല. അതിലൊന്നാമത്തെ എപ്പോഴും ആളുകൾ താരതമ്യം ചെയ്തുകൊണ്ടിരുന്നത് പണ്ടൊക്കെ ആണെങ്കിൽ മരണപ്പെട്ടുപോയ വൈക്കം മുഹമ്മദ് ബഷീറെ, പിന്നെ കമല സുരയ്യ, പിന്നെ ഓഷോ, ഗാന്ധിജി, ശ്രീബുദ്ധൻ, മാതാ അമൃതാനന്ദമയി ദേവി. അപ്പോൾ ഈ മാതാ അമൃതാനന്ദമയി ദേവിയൊക്കെ വെച്ച് ഇപ്പോഴും ആളുകൾ എന്നെ താരതമ്യം ചെയ്യാറുണ്ട്. അതുപോലെ ഓഷോയെ വെച്ച് ഓഷോയെ, അതുപോലെ പിന്നെ ഗാന്ധിജി, ശ്രീബുദ്ധനെ. ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ നേരാവണ്ണം ഞാൻ വായിച്ചിട്ടോ ഒന്നും തന്നെയില്ല. എന്നാൽ ഞാൻ കുറച്ചു മുമ്പ് ഒരു വരികൾ എഴുതിയിട്ടപ്പോൾ പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ ഏതോ ഒരു തൊലിങ്ങവൻ വന്ന് പറയുന്നത് ഇത് മരണപ്പെട്ടുപോയ എഴുത്തുകാരിയായ ഒരു ആളിന്റെ പേര് പറഞ്ഞിട്ട് അവരുടെ വരികളാണെന്ന്. എന്നിട്ട് അവിടത്തിനകത്തിലങ്ങ് നീട്ടി എഴുതി വെക്കുക അയാള്. അപ്പൊ തിരുമണ്ടനായ അത്തരം ആളുകളോട് പറയുന്നു, എടാ പൊട്ട, മരമണ്ട, വിഡ്ഢി, ഏ നിന്നോടൊക്കെ ഞാൻ പണ്ട് മുതലേ പറയുന്നത് അതാണ്. നീയൊക്കെ എന്നെയും മറ്റുള്ളവരെയും വെച്ച് താരതമ്യം ചെയ്യാതെ സ്വന്തം മനസ്സുമായിട്ട് നിരന്തരം സംസാരിക്കൂ എന്ന്. അപ്പൊ നമ്മൾ നമ്മുടെ മനസ്സുമായിട്ട് നിരന്തരം സംസാരിക്കുമ്പോഴേ ആ മനസ്സിനെ നമുക്ക് വിട്ടകന്ന് പോകാൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആത്മസംയമനാണ്. ഇതൊക്കെ തന്നെയാണ് ഇവരൊക്കെ തന്നെയും ചെയ്തിരുന്നത്. മനസ്സിലായോ? മനസ്സുമായിട്ടുള്ള ആത്മസം സംവാദം, പിന്നെ ആത്മ സംയമനമല്ല, ആത്മസംവാദം ഞാൻ നടത്തുന്നതും അത് തന്നെയാണ്. ഞാൻ മനസ്സും മനസ്സുമായിട്ട് സംസാരിക്കാറുണ്ട്, ശരീരവും മനസ്സുമായിട്ട് സംസാരിക്കാറുണ്ട്, അതുപോലെ മനസ്സും ഹൃദയവുമായിട്ട് സംസാരിക്കാറുണ്ട്, ഹൃദയവും പിന്നെ മനസ്സുമായിട്ട് സംസാരിക്കാറുണ്ട്, ദേഹത്തോട് സംസാരിക്കാറുണ്ട്. ഈ പറയുന്ന ആത്മീയത എന്ന് പറയുന്ന എല്ലാം ഇതിൽ പെട്ടുകിടക്കുന്നതാണ്. അത് ഇതൊക്കെ അറിയാവുന്നവരാണ് ആത്മീയ ആചാര്യന്മാര്. അതുകൊണ്ടാണ് അവരൊക്കെ മിക്കപ്പോഴും മൗനികളായി തീരുന്നത്. വളരെ സിമ്പിൾ കാര്യം ഇത്. അത് ആദ്യം വേണ്ടത് നിന്നെ പോലുള്ള പൊട്ടന്മാരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല്, ഏ ഇനി എന്റെ വഴികളെ നോക്കി കാണാതെ, മരിച്ചുപോയവരുടെ വഴികളെ കാണാതെ, അതുപോലെ ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായിട്ടുള്ള വ്യക്തികളെ താരതമ്യം ചെയ്യാതെ, നീയൊക്കെ ഈ മരവിഡ്ഢികളും മരപ്പൊട്ടന്മാരും പൊട്ടത്തികളുമായ നീയൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചാ മനസ്സുമായി നിരന്തരം എന്നും സംസാരിക്കണം. ആ എന്ന് സംസാരിക്കുമ്പോൾ ഉള്ളിന്റെ ഉള്ളിലുള്ള മനസ്സിന് ജീവൻ വെക്കും. അത് നിങ്ങളോട് സംസാരിക്കും. ഒടുവിൽ അത് കൈവിട്ടു പോകാൻ നേരം നമ്മുടെ ഉള്ളിൽ നിന്നും ജീവനാണത്, ജീവൻ പോവുകയാണ്. കാരണം അതുവരെ നിന്നെപ്പോലുള്ള മരപ്പാഴുകളൊക്കെ പുറത്ത് നിന്ന് പുറത്തെ കാഴ്ചകൾ കണ്ട് അർമാദിച്ച് നടന്ന നിന്നോടൊക്കെ അകത്തേക്ക് നോക്കി നീയൊക്കെ ഒന്ന് സംസാരിക്ക്. ഏ പണ്ട് ഒരു നാടകം ഞാന് പിന്നെ ഈ പിന്നെ എന്താ ഈ ഉത്സവപ്പറമ്പില് അരങ്ങേറിയത് കണ്ട്. അത് പ്രത്യേകം കാളിദാസെന്നോ മറ്റോ ആണ് ആ നാടകത്തിന്റെ പേരെന്ന് തോന്നുന്നു. ബാലയാണോ നാടകമാണോ. അതിൽ ക്ഷേത്രത്തിനകത്ത് ഏ ഭദ്രകാളി ദേവി, പുറത്ത് മറ്റൊരാള്, ഞാൻ ആ കഥ ഓർക്കുന്നില്ല. അപ്പോൾ പുറത്ത് നിന്ന് പുരുഷൻ ചോദിക്കും, അകത്താരാണ്? അകത്ത് കാളി. പുറത്താരാണ്? പുറത്ത് ദാസൻ. അതെന്താ അതിന്റെ ഉള്ളടക്കം, അതിന്റെ ഉൾവിളി എന്താന്ന് വെച്ചാൽ അകത്ത് ദേവിയാണ്, കാളിയാണ്. അതായത് ഹൃദയം, മനുഷ്യന്റെ ഉള്ളറകളെയാണ് അത് തുറന്നു പറയുന്നത്. അകത്ത് കാളി, ഏ പുറത്ത് ദാസൻ. അപ്പൊ അത് അതിനെ നമുക്ക് ഏത് രീതിയിൽ ഏത് കാഴ്ചപ്പാടിലേക്കും കൊണ്ടുപോകാം. അതായത് മനുഷ്യനും ദൈവവും, പിന്നെ എന്താ പറയാ, ശരീരവും മനസ്സും. അത് നാടകമാണ്. ഇതേപോലൊരു നാടകമാണ് ഉള്ളിന്റെ ഉള്ളിൽ മനുഷ്യന്റെ ഉള്ളിൽ കളിക്കുന്നതും. മനസ്സിലായോ? ഏ ഇത് തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ള കാര്യം. അത് നിരന്തരം നമ്മളിങ്ങനെ പറയുന്നുണ്ടേ നമ്മുടെ മനസ്സിനോട് നമ്മൾ വല്ലാത്തങ്ങ് അടുക്കും. ആ അടുക്കുന്നുണ്ടേ നമ്മള് മനസ്സിന് പേരിടും. നമുക്ക് അത് മനസ്സിന് പേരിടും. അതായത് വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ നാം നമുക്ക് തന്നെ ഒരു പേരിട്ടങ്ങ് മാറ്റും. ഇനി എന്റെ അഭിപ്രായം എന്ന് വെച്ചാൽ, ഞാന് ദർശനം കണ്ടു, കൃഷ്ണന്റെ ദർശനം പലപ്പോഴും കാണാറുണ്ട്. കൃഷ്ണന്റെയും ക്രിസ്തുവിന്റെയും വിഷ്ണുവിന്റെയൊക്കെ ദേവിയുടെയൊക്കെ. അപ്പൊ അറിയാതെ എപ്പോഴോ ഉള്ളിന്റെ ഉള്ളിൽ കണ്ണൻ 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 എന്ന് പറഞ്ഞ് ആ കണ്ണൻ, പ്രത്യേകിച്ച് ഭഗവത്ഗീതയൊക്കെ എപ്പോഴൊക്കെ ഒന്ന് വായിച്ചു, ആ കണ്ണൻ തന്നെ വന്ന് പ്രത്യക്ഷപ്പെട്ടു, ദർശനം തന്നു. അപ്പൊ കണ്ണൻ കണ്ണെന്ന് പറഞ്ഞു പറഞ്ഞ് കണ്ണനെ നേരിൽ കണ്ട ഒരാളാണ് ഞാന്. അപ്പൊ ആ കണ്ണനെ കുറിച്ച് പറയുകയാണ്, ഒരുതരം വരാല് പോലെ ഒരു മീനുണ്ട്. ഉം ആ മീന് നമുക്ക് പിടിതരില്ല, വഴുതി വഴുതി അങ്ങ് പോകും. അതുപോലെയാണ് മനസ്സും, നമുക്ക് പിടിതരില്ല, വഴുതി വഴുതി പോകും. അപ്പോഴേ ഇന്ന ആളിന്റെ വാക്കുകൾ എടുത്തു എന്നതല്ല, നീ എന്നെ വിട്ടിട്ട് മരിച്ചു പോയവരെയും വിട്ടിട്ട് സ്വന്തമായിട്ട് ഇത് നിരന്തരം ഒന്ന് ശീലിക്കുക. ശീലിച്ച് ശീലിച്ച് വരുമ്പോഴേ ഈ ലോകത്ത് കഥകളും കവിതകളും ഒക്കെയും എല്ലാത്തിന്റെ ഉൾപ്പിറവി ഇങ്ങനെ തന്നെയാണ്. കഥ, പുരാണങ്ങളും കഥകളും കവിതകളും ഒക്കെ ജനിച്ചത് ഇങ്ങനെ തന്നെയാണ്.
ഇപ്പൊ എല്ലാം കഴിഞ്ഞ് ആ മരണപ്പെട്ടുപോയ സ്ത്രീയുടെ വാക്കുകളെ ചൊല്ലുകയാണ്. നേരത്തെ ഓഷോയുടെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് നടക്കുന്നു എന്നായിരുന്നു പറഞ്ഞത്. പിന്നെ ശ്രീബുദ്ധനായി, പിന്നെ അതായി. എടാ നാറികളെ, ഇത് നാഗസൈരന്ധ്രിയ. ഞാൻ നിന്നോടൊക്കെ പണ്ട് മുതലേ പറയുന്നത് അതാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കണ്ടു കാണൂ, എന്നെയല്ല നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ കാണൂ, ജീവിക്കൂ, ജീവിക്കൂ. ഒന്നുകിൽ ഒന്ന് എഴുതാൻ ശ്രമിക്കൂ, നിരന്തരം നിങ്ങളൊന്ന് എഴുത്, അല്ലെങ്കിൽ നിരന്തരം നിങ്ങൾ തുറന്ന് സംസാരിക്കൂ, നിരന്തരം നിങ്ങൾ നിങ്ങളോട് തുറന്ന് സംസാരിക്കൂ. വിട്ടുപോകാൻ തോന്നുകയില്ല, നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടുപോകാൻ തോന്നുകയില്ല. അപ്പോൾ വരുന്ന വാക്കുകളാണിത്. നമ്മളിൽ നിന്ന് നമുക്ക് തന്നെ വിട്ടുപോകാൻ കഴിയാതെ വരുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ വിഷമവും സങ്കടവും ലഹരിയും ഒക്കെ വന്നു ചേരും. അത് ഞാൻ പറഞ്ഞതാണത്. ഉം നീ എന്നെ വിട്ടുപോകുന്നു അല്ല, നിന്നെ ഞാൻ അകലുകയാണോ? അകലാൻ വേണ്ടി നമ്മൾ അടുത്തിട്ടില്ലല്ലോ. അതായത് മനസ്സ് മനസ്സിന് നമുക്ക് എപ്പോഴും നമുക്ക് മനസ്സിനെ ഓർത്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഉള്ളിൽ നമുക്ക് തോന്നും മനസ്സകന്നു പോകുന്നു എന്ന്. അപ്പോഴും നമ്മൾ ചോദിക്കും, നീ എന്നിൽ നിന്നും അകലുകയാണോ എന്ന് മനസ്സിനോട് ചോദിക്കുമ്പോൾ മനസ്സ് പറയും, അതിന് ഞാൻ അവിടെ നിന്നോട് അടുത്തിട്ടില്ലല്ലോ എന്ന്. ഇതൊരു രസകരമായ ഗെയിമാണ്, കളിയാണ് എന്ന് ഈ നിന്നോടൊക്കെ ഇനി ഞാൻ എങ്ങനെയാ പറഞ്ഞത് മനസ്സിലാക്കി തരേണ്ടതെന്ന് അറിയില്ല വിഡ്ഢികളെ. മനസ്സിലായോ? ഇനിയെങ്കിലും അത് മനസ്സിലാക്കി ആക്കാൻ ശ്രമിക്ക്.